നിവിൻ പോളിയുടെ ബർത്ത്ഡേ ആണ്. നിവിൻ പോളിയുടെ ഏറ്റവും ഇഷ്ടപ്പെട്ട സിനിമ ഏതാ?
നിവിൻ പോളിയുടെ കായംകുളം കൊച്ചുണ്ണി.
എന്തുകൊണ്ടാ അതൊരു ഫേവറേറ്റ് ആവാനുള്ള റീസൺ എന്തായിരിക്കും?
നല്ല സിനിമയാണ്.
നല്ല സിനിമയാണ്. ഇപ്പം ആ, നിവിൻ പോളി കുറച്ച് നാളായിട്ട് നല്ല ആക്റ്റീവ് അല്ലല്ലോ സിനിമയിൽ.
ആ.
ഒരു കംബാക്കിന് വേണ്ടിയിട്ട് കാത്തിരിക്കുന്നുണ്ടോ?
ആ, ആഗ്രഹിക്കുന്നു.
പുള്ളിയുടെ ഏറ്റവും ഇഷ്ടപ്പെട്ട സിനിമ ഏതാ? കണ്ടിട്ടുള്ളതിൽ വെച്ചിട്ട് അടിപൊളിയായിട്ട്?
ബാംഗ്ലൂർ ഡേയ്സ്.
ബാംഗ്ലൂർ ഡേയ്സ്. എന്തുകൊണ്ടായിരിക്കും അതൊരു ഫേവറേറ്റ് ആവാനുള്ള റീസൺ?
അത് ഫണ്ണി മൂവിയാണ്.
അടിപൊളിയായിട്ട് പുള്ളിക്കാരനെ ആക്ട് ചെയ്തതായിട്ട് ഫീൽ ചെയ്തിട്ടുണ്ട്.
കായംകുളം കൊച്ചുണ്ണി.
എന്തുകൊണ്ടാ അത് ഫേവറേറ്റ് ആവാനുള്ള ഒരു കാരണം?
അതൊരു ഇൻട്രസ്റ്റ് ഒരു മൂവിയായിരുന്നു.
അടിപൊളിയായിരുന്നു. പുള്ളിക്കാരന്റെ ആക്ടിംഗ് ഒക്കെ എങ്ങനെയുണ്ടായിരുന്നു ആ സിനിമയിൽ? അടിപൊളിയായിരുന്നു.
പ്രേമം.
പ്രേമം. എന്തുകൊണ്ടായിരിക്കും അതൊരു ഫേവറേറ്റ് ആവാനുള്ള ഒരു റീസൺ എന്താ?
കൊള്ളാം.
പുള്ളിയുടെ അഭിനയിച്ചതിൽ വെച്ചിട്ട് ഏറ്റവും അടിപൊളി അത് തന്നെയാണോ?
ഓം ശാന്തി ഓശാന.
ഓം ശാന്തി ഓശാന. എന്തുകൊണ്ടാ അത് ഫേവറേറ്റ് ആവാൻ കാര്യം?
ആക്ടിങ്.
ആക്ടിങ് അടിപൊളിയായിട്ട് തോന്നിയിട്ടുണ്ട്.
ഓം ശാന്തി ഓശാന.
ഓം ശാന്തി ഓശാന. എന്തുകൊണ്ടാ അത് ഫേവറേറ്റ് ആവാനുള്ള റീസൺ? അടിപൊളിയാണോ പുള്ളിക്കാരൻ? അല്ലെ, നസ്രിയയും നിവിനുമായിട്ടുള്ള കോംബോ ഒക്കെ ഇഷ്ടമാണോ? ഏഹ് പുള്ളിക്കാരൻ ഇപ്പം ഒരുപാട് നാളായിട്ട് ആക്റ്റീവ് അല്ലല്ലോ. പുള്ളിക്കാരൻ ഒരു കംബാക്കിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുന്നുണ്ടോ? നല്ലൊരു മൂവി ഇട്ട് കഴിഞ്ഞാൽ സപ്പോർട്ട് ചെയ്യും?
പ്രേമം.
പ്രേമം. എന്തുകൊണ്ടാ അത് ഫേവറേറ്റ് ആവാൻ ഒരു കാര്യം എന്തായിരിക്കും? ഓ, എന്നാലും ഇഷ്ടമാണ്.
അങ്ങനെയൊന്നുമില്ല. പ്രേമം.
പ്രേമം. എന്തുകൊണ്ടായിരിക്കും അതൊരു പേഴ്സണൽ ഫേവറേറ്റ് ആവാൻ ഒരു റീസൺ എന്തായിരിക്കും?
അല്ല, പാട്ട് കൊള്ളാം.
അടിപൊളിയായിരുന്നു മൂവി.
പ്രേമം.
പ്രേമം. എന്തുകൊണ്ടാ അത് ഫേവറേറ്റ് ആവാൻ ഒരു റീസൺ?
നല്ല റൊമാൻറ്റിക് ഫിലിമാണ് ആൻഡ് കുറെ ലെസൺസ് ഉണ്ട് അതിൽ പഠിക്കാൻ.
ഇപ്പൊ പ്രേമം ഓർ തട്ടത്തിൻ മറയത്ത് ഏതായിരിക്കും ചൂസ് ചെയ്യുന്നേ?
തട്ടത്തിൻ മറയത്ത്.
തട്ടത്തിൻ മറയത്ത്. എന്താ ഇപ്പൊ പ്രേമം മാറിയിട്ട് അപ്പോഴും തട്ടത്തിൻ മറയത്ത് മാറാൻ കാര്യം?
തട്ടത്തിൻ മറയത്ത് മോർ റൊമാൻറ്റിക്.
അതുകൊണ്ടാണ്. എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട ആ, നിവിൻ പോളി ചിത്രം ഏതാ?
Love action drama.
Love action drama. എന്താ അത് ഫേവറേറ്റ് ആവാൻ റീസൺ?
എനിക്ക് നയൻതാരയും നിവിൻ പോളിനുള്ള കോംബോ ഭയങ്കര ഇഷ്ടം.
അടിപൊളിയായിട്ട് തോന്നിയിട്ടുണ്ട്.
പ്രേമം.
പ്രേമം. എന്തുകൊണ്ടാ അത് ഫേവറേറ്റ് ആവാൻ റീസൺ എന്താ?
പാട്ട് ഇഷ്ടമാണ്.
ആ. എങ്ങനെയുണ്ട് പുള്ളിയുടെ ആക്ടിങ് ഒക്കെ എങ്ങനെയുണ്ടായിരുന്നു ആ സിനിമയില്?
എനിക്ക് ഏറ്റവും ഇഷ്ടം മലർ മിസ്സിന്.
മലർ മിസ്സിനെയാണോ ഇഷ്ടം? അവരുടെ കോംബോ എങ്ങനെയുണ്ടായിരുന്നു മലറും ജോർജും?
നല്ല രസമുണ്ടായിരുന്നു ആ സിനിമ.
ഇപ്പൊ കുറെ നാളായിട്ട് നമ്മുടെ നിവിൻ പോളി സിനിമയിൽ അത്ര ആക്റ്റീവ് അല്ലല്ലോ. ഒരു കംബാക്കിന് വേണ്ടിയിട്ട് കാത്തിരിക്കുന്നുണ്ടോ?
ഒരു നല്ല പടം വരട്ടെ എന്ന്.
നല്ല പടം വന്നു കഴിഞ്ഞാൽ പുള്ളി പഴയ പോലെ അടിപൊളിയായിട്ട് വരുമെന്നൊരു വിശ്വാസമുണ്ട്.
ആ, ബാംഗ്ലൂർ ഡേയ്സ്.
എങ്ങനെയുണ്ട് പുള്ളിയുടെ ആക്ടിങ് ഒക്കെ? എങ്ങനെയാണ്?
ആ, കൊള്ളാം.
ഹാപ്പി ബർത്ത്ഡേ നിവിൻ ചേട്ടാ.
ഹാപ്പി ബർത്ത്ഡേ നിവിൻ ചേട്ടാ.
Happy birthday Nivin Pauly.
Happy birthday for Nivin Pauly.
Happy birthday. Happy birthday.
Wish happy birthday.
Happy birthday Nivin Pauly. Happy birthday Nivin Pauly.
Happy birthday.
Happy birthday.
Happy birthday ചേട്ടാ.
Happy birthday Nivin Pauly.